ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വീഡിയോ. എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചുള്ളി ഉണ്ടോ, നമ്മുടെ കൊച്ചുള്ളി ഞാനിവിടെ ഗ്രോ ബാഗിൽ കിളിപ്പിച്ച് വെച്ചിരുന്നു. നമുക്ക് അതിൽ നിന്ന് തന്നെ നമുക്ക് ഇതുപോലുള്ള കൊച്ചുള്ളി, ഇതുപോലെ കൊച്ചുള്ളി എടുത്താണ് വീട്ടിൽ വാങ്ങി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഉള്ളിയില്ലേ, അതെടുത്താണ് ഞാൻ മുളപ്പിക്കുന്നത്. അപ്പം ഉള്ളി കിട്ടാൻ വേണ്ടിയില്ല, നമുക്ക് അതിൻ്റെ ആ തണ്ടെടുത്ത് തോരനുമാക്കാം, പിന്നീട് അതിൽ നിന്ന് ഉള്ളി വിളവും കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നടുന്നത് ഇതുപോലുള്ള മുളച്ച ഉള്ളിയും, മുളച്ചില്ലേലും പ്രശ്നമില്ല, അത് ഇങ്ങനെ വേരങ്ങ് താഴ്ത്തി വെച്ചാൽ മതി, അത് മുളച്ച് കിട്ടും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് കടയിൽ നിന്ന് ഉള്ളിയുടെ വിത്ത് കിട്ടും. ഉള്ളിയുടെ വിത്ത് കിട്ടി വാങ്ങിച്ച് നമുക്ക് നട്ടാലും നല്ല വിളവ് കിട്ടും. അപ്പം ആദ്യമേ ഇതൊന്ന് രണ്ട് ഗ്രോ ബാഗിൽ ഇതെങ്ങനെയാണ് നടുന്നതെന്ന് എൻ്റെ ചെറിയ അറിവ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം. രണ്ട് ബാഗ്, നല്ല അത്യാവശ്യം വലിയ ബാഗ്, നല്ല മണ്ണ് കയറുന്ന ബാഗ് ഇതാ നിറച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. അത് നിറച്ചെന്ന് വെച്ചാൽ മണ്ണ് ഇത്രയും വേണം, നമുക്ക് പിന്നീട് അതിൽ മണ്ണിടത്തില്ല. അതുപോലെ തന്നെ വേറൊരു ബാഗിൽ ഇതുപോലെ മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്. വളവും ചാണകപ്പൊടിയും നമ്മുടെ സൂപ്പർ മിൽസും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് ബാഗാണ്. അപ്പം ഇതിലോട്ടാണ് ഉള്ളി നടാൻ പോകുന്നത്. എങ്ങനെ നടുന്നതെന്ന് നോക്കാം. ഉള്ളിയാണ് കടയിൽ നിന്ന് വാങ്ങിച്ചതിൽ നിന്ന് വെച്ചുള്ള കുറച്ച് ഉള്ളിയാണ് എടുത്തത്. മുളച്ചില്ലേലും പ്രശ്നമില്ല, അത് മുളച്ച് കിട്ടും കേട്ടോ. ഇത് മുളയ്ക്കാത്ത ഉള്ളിയാണ്. അപ്പം അത് നമുക്ക് ആദ്യമേ നട്ടു തുടങ്ങാം. വേര് ഭാഗം കണ്ടോ, വേര് ഭാഗം താഴ്ത്തി വെച്ചിട്ട് കുറച്ച് മണ്ണങ്ങ് ഇട്ട് കൊടുത്താൽ മതി. തന്നെ ഇവിടെ നമുക്ക് നടാം. ഇവിടെ അതുപോലെ ഞാൻ മുളച്ചൊരു ഉള്ളി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അഞ്ചാറെണ്ണം ഇതുപോലെ ബാഗിൽ കൊള്ളുന്ന അത്രയും കുത്തി അങ്ങ് വെച്ചാൽ മതി, പെട്ടെന്ന് വളർന്ന് കിട്ടും. അപ്പം അവിടെ അവിടെ എല്ലാം കുറേശ്ശെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ കുറച്ച് ഉള്ളി ഭാഗം മേൽഭാഗം കാണുന്ന രീതിയിൽ വെച്ചാൽ മതി. ഇനി നമുക്ക് ഇതിലും കൂടി അതുപോലെ നട്ടു കൊടുക്കാം. നല്ല ഇളക്കമുള്ള മണ്ണെടുക്കണം കേട്ടോ. കട്ടി മണ്ണിനെക്കാട്ടി നല്ലത് ഇളക്കമുള്ള വളമൊക്കെ ഇട്ട് മിക്സ് ചെയ്ത മണ്ണാണ് ഉള്ളി നടാൻ നല്ലത്. നമുക്ക് കുറച്ച് ഉള്ളിയൊക്കെ കിട്ടും കേട്ടോ ഇതിൽ നിന്ന് വിളവ്. കൊച്ചുള്ളിയും കിട്ടും. പിന്നെ നമുക്ക് ഇല കട്ട് ചെയ്ത് തോരനൊക്കെ ആക്കാം. അവിടെ അവിടെ എല്ലാം ഇതുപോലെ കുത്തി വെക്കാം. ഉള്ളിക്കൊക്കെ തീ വിലയല്ലേ, ഒരു കിലോ നൂറ്റിപ്പത്ത് രൂപയെന്ന് വില ചോദിച്ചപ്പോൾ. അതിലത് മതി, ബാക്കി ഇതിലൂടെ അങ്ങനെ നടാം.
ഓക്കെ, അപ്പം നമ്മുടെ ഉള്ളി നടിയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് നനച്ചു കൊടുക്കാം. നനച്ചു കൊടുക്കാം. നന വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. ഇത് ഒരുപാട് നനച്ചാൽ ഇത് അഴുകിപ്പോവും. അതുപോലെ തന്നെ മുളച്ച് വന്നു കഴിഞ്ഞാലും രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പം ചെറുതായിട്ട് നനച്ചു കൊടുത്താൽ മതി. ഇത് രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് തന്നെ ഇതെല്ലാം മുള വരും. ഇതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി നട്ട് കൊടുക്കാം. കൊച്ചുള്ളി പോലെ തന്നെയാണ് വെളുത്തുള്ളി നടുന്നത്. അപ്പം നമ്മുടെ കൊച്ചുള്ളി ഉണ്ടല്ലേ ഗ്രോ ബാഗിനകത്ത് വെച്ചത്, അതിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി ഒന്ന് കാണിക്കാം. ഒരാഴ്ചയായിട്ടുണ്ട്. ഇതാ നോക്കിയോ, ഒരു മൂന്ന് നാല് ദിവസത്തിനകത്ത് തന്നെ ഇതെല്ലാം മുളച്ച് കിട്ടി കേട്ടോ. നമ്മുടെ സാധാ ഉള്ളിയാണ് ഞാൻ നട്ടു കൊടുത്തത്. ഗ്രോ ബാഗ് കണ്ടോ, നിറച്ച് മണ്ണും വളമായിട്ട് വച്ചിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം മുളച്ച് കിട്ടി കേട്ടോ. മുളച്ച് പിന്നെ ഇതിനകത്ത് നമുക്ക് സ്ലറി പോലത്തെ വളങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ജൈവ സ്ലറി ഉണ്ടല്ലോ, വേറെ മണ്ണ് കൂട്ടുകയോ ഒന്നും വേണ്ട. പിന്നെ അത് വേറൊരു ബാഗിലൂടെ നട്ടായിരുന്നു കണ്ടോ, അതിനകത്ത് രണ്ട് മൂന്നെണ്ണം കിളിച്ച് നിൽക്കുന്നു. കാരണം എലിയുണ്ടല്ലേ, എലി കയറി ഇതിനകത്ത് എന്തോ നിധി ഇരിക്കുന്നെന്ന് പറഞ്ഞ് മൊത്തം തുരന്ന് കളഞ്ഞു. ഭയങ്കര എലിയുടെ ശല്യം, ഒരു രക്ഷയുമില്ല. ഇത് കഴിഞ്ഞിട്ടുള്ള വളർച്ച കാണിച്ചു തരാം. ദാ ഇത് നമ്മൾ ആദ്യമേ നട്ട് വെച്ചതാണ് ഈ ഒരു പരുവം. ഇത് പക്ഷെ ഞാൻ വലിയ ബാഗാ, അതുകൊണ്ട് മുക്കാലേ കൊടുത്തോളായിരുന്നു മണ്ണ്. പിന്നീട് എനിക്ക് അറിവുള്ളവർ പറഞ്ഞു തന്നു മണ്ണ് നിറച്ചിടണമെന്ന്. അപ്പൊ ഇത് കണ്ട, ഇതിപ്പോ നമുക്ക് ഏകദേശം വിളവാവാറായിട്ടുണ്ട്. ഞാൻ ഇത് ഇലയൊന്നും കട്ട് ചെയ്തിട്ടില്ല. ഇതിനകത്ത് സ്ലറി പോലത്തെ വളം കൊടുത്ത് നിർത്തിയിരിക്കുക. അതുപോലെ രണ്ട് ബാഗിൽ നട്ടിരിക്കുക. അത് ഏകദേശം ഈ ഒരു പരുവായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കൊച്ചുള്ളിയൊന്നും മുളപ്പിക്കാനൊന്നും നമുക്ക് ഒരു പാടുമില്ല. യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ വിത്ത് വാങ്ങിക്കാൻ കിട്ടും. വിത്ത് വാങ്ങിച്ച് ഇതുപോലെ നമ്മൾ ഉള്ളി നട്ടില്ലേ, അതുപോലെ തന്നെ വിത്ത് വാങ്ങിച്ചാൽ നട്ടാൽ മതി. സവാളയുടെ ആണെങ്കിലും കൊച്ചുള്ളിയുടെ ആണെങ്കിലും വിത്ത് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ സവാളയ്ക്ക് വേണമെങ്കിൽ നമുക്ക് മുളപ്പിച്ചെടുക്കാം. നമ്മുടെ ഈ മുളച്ച സവാള ഉണ്ടല്ലേ, അത് ഇതിനകത്തൊരു മൂന്നാലെണ്ണം കുത്തി വെച്ചാൽ നമുക്ക് അതിൻ്റെ ഇല കട്ട് ചെയ്ത് തോരനായിട്ടൊക്കെ ഉപയോഗിക്കാം. അങ്ങനെയാണ് സവാളയുടെ ഉപയോഗം എന്നൊക്കെ പറയുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ കൊച്ചുള്ളി നടന്ന്. പിന്നെ സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ല ഇളക്കമുള്ള മണ്ണും നല്ല തറയിൽ സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ല രീതിയിൽ നടക്കും കേട്ടോ ഉള്ളി കൃഷി. അപ്പോൾ പറ്റുന്നവരൊക്കെ ഉള്ളി കൃഷി ചെയ്യാൻ നോക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ.